അതിൻ്റെ അകത്ത് ഭയങ്കര ടെസ്റ്റിമണികളാണ് നമ്മുടെ മധ്യത്തിലുള്ളത്. ഞാൻ കഴിഞ്ഞ ദിവസം അത് വീഡിയോയ്ക്കകത്തൂടെ പറഞ്ഞു, എങ്കിലും ആളിനെ ആരും കണ്ടില്ല. കുഞ്ഞുകുട്ടിച്ചാ ഇങ്ങ് വന്നാട്ടെ, ഇങ്ങ് വന്നാട്ടെ, ഇങ്ങ് വന്നാട്ടെ. കഴിഞ്ഞ ദിവസം ടെസ്റ്റിമണിക്കകത്തൂടെ ഞാൻ പറഞ്ഞ വീഡിയോയിൽ കണ്ട ആളിതാണ്, ആളിതാണ്. മരണത്തിൽ നിന്ന് ഞങ്ങൾ കരകയറ്റിയ ആളാണിത്.
നമ്മുടെ കുഞ്ഞുട്ടിച്ചാന് നിൽക്കുന്ന നിപ്പിൽ കുഴഞ്ഞ് ഈ ആരാധന നടന്നുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ അമ്മാമ, ചങ്ങനാശ്ശേരിയിലെ അമ്മാമ അകത്തോട്ട് ചെന്നപ്പോൾ ഉണ്ട് കുഴഞ്ഞിങ്ങനെ അങ്ങ് വീണു. ഞങ്ങളെല്ലാം ഓടിച്ചെന്ന് പിടിച്ചപ്പം എന്നോട് അമ്മാമ പറഞ്ഞു, പാസ്റ്ററെ കൈ തൊട്ടിട്ട് പറഞ്ഞു തണുത്തെന്ന് പറഞ്ഞു. ഞാൻ കൈക്ക് പിടിച്ചപ്പോൾ കൈ മൊത്തം തണുത്തു. ഞാൻ കണ്ണിലോട്ട് നോക്കിയപ്പോൾ കണ്ട കാഴ്ച, കണ്ണിലെ കൃഷ്ണമണി മേളോട്ട് പോകുന്നു. താഴോട്ടിറക്കിയപ്പോൾ ഞാൻ തകർന്നു പോയി, മാനസികമായിട്ട് തകർന്നു പോയി. ഞാൻ ദൈവത്തോട് പറഞ്ഞു, കർത്താവേ, മരണത്തിലല്ല കർത്താവേ, ജീവൻ കിട്ടണം, യേശുവിൻ്റെ ജീവൻ വരട്ടെ എന്ന് പറയും. ഇവർ നോക്കുമ്പോഴല്ലേ ഭ്രാന്തനെ പോലെ ഞാൻ അതിൻ്റെ അകത്തൂടെ നടക്കുക. ഞാൻ എന്താ ചെയ്യേണ്ടെന്ന് ചോദിച്ചപ്പോൾ കണ്ണടച്ചപ്പോൾ ഞാൻ കണ്ട കാഴ്ച, ഒരു ഇല ഇങ്ങനെ തളിർത്ത് കയറി വരുന്നു. ഞാൻ ആ ധൈര്യത്തോടു കൂടിയാണ് ഇവിടെ വന്ന് കയറിയത്.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഇപ്പൊ എങ്ങനെയുണ്ട് കുഞ്ഞുകുട്ടിച്ചായ?
ഒന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല. ഹല്ലേലൂയ. പോയിരുന്നാട്ടെ.